പോത്തന്നൂരിൽ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരെ മർദ്ദിച്ച് സ്വർണാഭരണം കവർന്ന കേസിൽ ഏഴുപേരെ ponnani പോലീസ് പിടികൂടി. പോത്തന്നൂരിൽ വ്യാപാര സ്ഥാപനത്തിലെ വാഹനത്തിൽ ലോഡ് കയറ്റുകയായിരുന്ന മാനേജരെയും ജീവനക്കാരെയും ആക്രമിച്ചു. 1.5 പവന്റെ സ്വർണമാലയും ബൈക്കിന്റെ ഹെൽമറ്റുകളും കവർച്ച ചെയ്ത കേസിൽ മുഴുവൻ പ്രതികളെയും ponnani പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളും ലഹരി മാഫിയ സംഘത്തിൽപ്പെട്ടവരുമായ പ്രതികൾ സംഭവത്തിനു ശേഷം ഒളിവിൽ കഴിയുകയായിരുന്നു. ponnani സ്വദേശികളായ മുഹമ്മദ് അനസ്, സക്കീർ, മുഹമ്മദ് സാബിദ്, അസീബ്, മുഹമ്മദ് ഹാഷിഖ് അലി, മുഹമ്മദ് അൽത്താഫ്, മുഹമ്മദ് അസ്ലം എന്നിവരെയാണ് ponnani പോലീസ് അറസ്റ്റ് ചെയ്തത്. 2 മുതൽ 7 വരെയുള്ള പ്രതികളെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിടികൂടുകയായിരുന്നു. ഒളിവിൽ കഴിയുകയായിരുന്ന ഒന്നാം പ്രതി മുഹമ്മദ് അനസിനെ കഴിഞ്ഞ ദിവസം ponnani SI അനുരാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിലെത്തി സാഹസികമായി പിടികൂടി. പ്രതികളെ ponnani കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.